ഉപ്പിലിട്ട കപ്പലണ്ടി ചക്കിലിട്ട് ആട്ടുന്നതിനിടെ അതാ ബ്ലിമ്പിച്ച ഒരു കാഴ്ച. അതേ ഗൈസ്, നയൻതാരയുടെ വയർ ക്രമാതീതമായി വളർന്നിരിക്കുന്നു. ഗർഭിണിയുടെ വയറല്ലാതെ പിന്നെ ഉച്ചി വലുതാകുമോടാ മാങ്ങാണ്ടി തലയാ എന്ന് ഞാൻ എന്നോട് തന്നെ ചോദിച്ചു. ഇതറിഞ്ഞ നാട്ടുകാർ തുളു ഭാഷയിൽ ഡിങ്കിരി ഡിങ്കാലെ കണകുണ ഡിങ്കിരി ഡിങ്കാലെ അഥവാ വയറ് കാണണം എന്ന് വിളിച്ചു പറഞ്ഞു. അയ്യടി മനമേ തീപ്പെട്ടിക്കോലെ, അങ്ങനെ ഇപ്പൊ സൂയിക്കണ്ട എന്ന് നയൻതാര. കൊഴുക്കട്ട തിന്നോണ്ടിരുന്ന കട്ടപ്പൻ മാമൻ വയറെന്ന് കേട്ടപാടെ കട്ടയ്ക്കാലിലേക്ക് കുതിച്ചു ചാടി.
എന്നിട്ട് പിന്നീട് എന്ത് സംഭവിച്ചു?
എന്തു സംഭവിക്കാൻ, കട്ടപ്പ മാമനും കൊഴുക്കട്ടയും കട്ടളപ്പുറത്ത് ചിരിച്ചോണ്ടിരിപ്പുണ്ട്. യൂറോപ്പ്, അമേരിക്ക തുടങ്ങിയ വിദേശ രാജ്യങ്ങളിൽ പ്രസവത്തിനു മുന്നേ തന്നെ കുട്ടി ആണാണോ പെണ്ണാണോ എന്നറിയുന്ന ഒരു പ്രത്യേകതരം ചടങ്ങുണ്ടത്രേ. ഊരിലെ പ്രധാനി ഗ്രിഗറി മൂപ്പൻ പ്രവചനം നടത്തിക്കൊണ്ടാണ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുക. മരട്, മണക്കാട്, പുനലൂര് തുടങ്ങിയ രാജ്യങ്ങളിലെ മൂപ്പന്മാരും ഈ ചടങ്ങിൽ പങ്കുചേരാനായി എത്തിയിട്ടുണ്ട്. നെയ്യപ്പം ഉണ്ടാക്കി നോക്കുക, വയറ് കണ്ടു പറയുക, പേറ്റിന് വിളി തുടങ്ങിയ സിന്ധു നദീതട സംസ്കാരത്തോട് യാതൊരു ബന്ധവുമില്ലാത്ത ഈ കലാരൂപത്തെ കൊച്ചിന്റെ കുളി അഥവാ ബേബി ഷവർ എന്നാണ് അറിയപ്പെടുന്നത്.
ഏയ് ശാരദ, വിമല, ഹരിയ, ഇവിടെ വരൂ.